fatty liver ഉണ്ടാവുന്ന കണ്ടീഷൻസിൽ നമുക്ക് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ, അതായത് മെയിനായിട്ടും ശരീരം കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathy ഫിസിഷ്യനാണ്. fatty liver ഉണ്ടാവുന്ന കണ്ടീഷൻസിൽ നമുക്ക് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ, അതായത് മെയിനായിട്ടും ശരീരം കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ ഹോമിയോപ്പതി ഫിസിഷ്യനാണ്. ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആയിട്ടുള്ള ഒരു മെയിൻ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ് fatty liver എന്ന കണ്ടീഷൻസ്. fatty liver വരാനുള്ള റീസൺസ് നോക്കുമ്പം രണ്ട് രീതിയിലാണ് നമ്മൾ അതിനെ തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് ആൽക്കഹോളിക് കോസ് ആവാം, മറ്റൊന്ന് നോൺ ആൽക്കഹോളിക് കോസ് ആവാം. ആൽക്കഹോളിക് കോസ് ഒരു 10% മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു 90% കോസസ് കാണിക്കുന്നത് നോൺ ആൽക്കഹോളിക് ആണ്. അതായത് നമ്മുടെ ഡയറ്റിലും ഇംപ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റും വർക്കൗട്ട് ഇല്ലാത്ത കണ്ടീഷൻസ് ആണ് 90% കോസസ് എന്ന് പറയുന്നത്. ഈ fatty liver എന്ന് പറയുമ്പോൾ നമ്മുടെ ലിവറിന് ചുറ്റുമായിട്ടും ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് രൂപപ്പെടുന്നു. അല്ലെങ്കിൽ ലിവറിന് ചുറ്റുമായിട്ടും അമിതമായിട്ടുള്ള ഒരു ചീത്ത ഇനം കൊഴുപ്പുകൾ അടിഞ്ഞു കൂടുമ്പോഴാണ് അതൊരു fatty liver എന്ന കണ്ടീഷൻസ് ഉണ്ടാവുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ fatty liver എന്ന കണ്ടീഷൻസ് രൂപപ്പെടുന്നത്. ഇൻസുലിൻ എന്ന് പറയുമ്പോൾ എന്താണ്? പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ്. ശരീരത്തിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസിനെ ഐഡന്റിഫൈ ചെയ്ത് കോശങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇൻസുലിൻ ചെയ്യുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ഈ പറഞ്ഞിട്ടുള്ള ഇൻസുലിനെ ഗ്ലൂക്കോസിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ പറഞ്ഞിട്ടുള്ള ഗ്ലൂക്കോസ് എന്ത് ചെയ്യും? ശരീരം തന്നെ കൊഴുപ്പാക്കി കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ട് അത് ഓർഗൻസിന് ചുറ്റുമായിട്ടും ആവശ്യത്തിനനുസരിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെയാണ് ഈ എക്സസ് ഫാറ്റ് ലീഡ് ചെയ്തിട്ട് fatty liver എന്ന കണ്ടീഷൻസ് ആവുന്നത്. ഈ fatty liver ഗ്രേഡ് 4 എത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സിറോസിസ് സ്റ്റേജിലോട്ട് പോകുന്നു. അതായത് ലിവർ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ, അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം കുറഞ്ഞു പോയിട്ട് പരമാവധി ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അതാണ് സിറോസിസ് എന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത്. സിറോസിസ് പേഷ്യൻറ്റിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് നോക്കുമ്പം കൈ കാലുകളെല്ലാം വളരെ മെലിഞ്ഞിട്ടും കുടവയറ്, അതായത് വയറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചാടിയിരിക്കുന്നത് കാണാം. അല്ലെങ്കിൽ വയറിങ്ങനെ ചാടി ഒരു കുടം കമിഴ്ത്തി വെച്ച പോലെയൊക്കെ ഒരു അപ്പിയറൻസ് ആണ് മെയിൻലി fatty liver അല്ലെങ്കിൽ സിറോട്ടിക് പേഷ്യൻസിൻ്റെ അപ്പിയറൻസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിന്നിലൊക്കെ ഡിസ്കളറേഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്കിന്നിൽ കളർ ചേഞ്ചസ് സംഭവിക്കും. കളർ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന കണ്ടീഷൻസ് രൂപപ്പെടും. കഴുത്തിൻ്റെ ഭാഗത്ത്, കക്ഷത്തിൻ്റെ ഭാഗത്ത്, തൊടയിടുക്കിലൊക്കെ ആയിട്ട് നമ്മുടെ കളർ, സ്കിന്നിൻ്റെ കളർ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ട് ഭയങ്കര ഒരു ഡാർക്ക് ബ്ലാക്ക് ഡിസ്കളറേഷൻസ് സംഭവിക്കും. അതാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത്. സ്കിൻ ടാഗ്സ് രൂപപ്പെടാവുന്നതാണ്. സ്കിൻ ടാഗ്സ് എന്ന് പറയുമ്പം സ്കിന്നിൻ്റെ സർഫസിൽ നിന്നും ഒരു കറുത്ത ഒരു പാടുകൾ പോലെ അല്ലെങ്കിൽ കറുത്ത ഒരു സ്ട്രക്ചർ തൂങ്ങി കിടക്കുന്നത് കാണാം. അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത്, പുറത്തൊക്കെ ആയിട്ട്, നമ്മുടെ കൈയിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കൂടുതലായിട്ടും സ്കിൻ ടാഗ്സ് രൂപപ്പെടാം. അതേപോലെ തന്നെ സ്പൈഡർ നേവിസ് പോലത്തെ കണ്ടീഷൻസ് ഉണ്ടാവുന്നു. കൈകൾക്ക് അല്ലെങ്കിൽ തൊടയുടെ ഭാഗത്തൊക്കെ ആയിട്ട് അവിടെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ കാപ്പിലറീസ് ഒരു ചിലന്തി വല പോലെ ഇങ്ങനെ രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട്. സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാവാം, എക്സിമ പോലത്തെ ഡെർമറ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻസും ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രണ്ട് കണ്ണിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഈ ഒരു ജംഗ്ഷനിലൊക്കെ ആയിട്ട് ഒരു പിഗ്മെന്റേഷൻസ് അല്ലെങ്കിൽ ഒരു യെല്ലോ പിഗ്മെന്റേഷൻസ് പോലെ ഈ രണ്ട് ജംഗ്ഷനിലൊക്കെ ആയിട്ട് കാണാം. സാന്തലിസ്മ എന്ന കണ്ടീഷൻസ്, അതായത് എക്സസ് ആയിട്ടുള്ള ചീത്ത ഇനം കൊഴുപ്പുകൾ ശരീരത്തിൽ ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുമ്പോൾ ശരീരം കാണിക്കുന്ന ഒരു ലക്ഷണമാണ് സാന്തലിസ്മ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കൊളസ്ട്രോൾ ഡിപ്പോസിഷൻസ് എന്ന് പറയുന്നത്. അതൊക്കെയാണ് മെയിനായിട്ടും സ്കിന്നിൽ ഉണ്ടാവുന്ന ഡിസ്കളറേഷൻസ് അല്ലെങ്കിൽ സ്കിൻ കംപ്ലൈൻറ്റ്സ് എന്ന് പറയുന്നത്. ഇനി ജനറലൈസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് നോക്കുമ്പോൾ നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം രൂപപ്പെടാം, വിശപ്പില്ലായ്മ, ദാഹം കൂടുന്ന അവസ്ഥ, ഈ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാരയോട് കൂടുതൽ ക്രേവിങ്സ് ഉണ്ടാവുക, വയറ് വീർക്കുക, ഗ്യാസ് ട്രബിൾ, ബ്ലോട്ടിംഗ് ടെൻഡൻസി ഉണ്ടാവുക, വയറിൻ്റെ ഭാഗത്ത് എസ്പെഷ്യലി റൈറ്റ് സൈഡ് വാരിയലിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഒരു നേരിയ വേദനയും കാണാവുന്നതാണ്. ഓക്കാനം, ഛർദീൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ശരീരം മൊത്തം വേദന, ഓരോ ജോയിൻസും നമുക്ക് വേദന രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആങ്കിൾ, കൈകാലിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ കാലിൻ്റെ കണങ്കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നീര് വെക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരു non pitting type of oedema രൂപപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിലൊക്കെ ഡിസ്കളറേഷൻസ്, എസ്പെഷ്യലി ഈ ജോണ്ടിസ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു ചെറിയൊരു തുടക്കം രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട്. കണ്ണുകൾക്കൊക്കെ ഒരു പിഗ്മെൻറ്റേഷൻസ് അല്ലെങ്കിൽ യെല്ലോ ഡിസ്കളറേഷൻസ് പോലെ, നമ്മുടെ നഖങ്ങൾക്കൊക്കെ ഒരു പിഗ്മെൻറ്റേഷൻസ് പോലെയൊക്കെ കാണപ്പെടാൻ ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ മെയിൽസിൽ ബ്രസ്റ്റിൻ്റെ ഒരു എൻലാർജ്മെൻറ്റ് കാണാവുന്നതാണ്, അല്ലെങ്കിൽ ബ്രസ്റ്റ് ഡെവലപ്പ് ആവുന്ന ഒരു ടെൻഡൻസിയൊക്കെ ഇതിനോടൊപ്പം കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വീക്ക്നെസ് എന്ന് പറയുമ്പോൾ നമ്മൾ മെൻ്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട്. ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക, മെമ്മറി ട്രബിൾസ് ഇഷ്യൂസ് ഉണ്ടാവുക, കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ മെൻ്റൽ ഇഷ്യൂസ് പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഫിസിക്കൽ സിംറ്റംസ് ആയിട്ടുള്ള ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ്, കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ വയറുവേദന, bloating, gas trouble, nausea, vomiting, ഇതൊക്കെയാണ് മെയിനായിട്ടും ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ് എന്ന് പറയുന്നത്. സോ ഇങ്ങനത്തെ എന്തെങ്കിലും ഇനീഷ്യലി നിങ്ങൾക്ക് ഈ ഗ്യാസ് ട്രബിൾ സിംറ്റംസ് ആയിരിക്കും പ്രിഡോമിനൻ്റ് ആയിട്ട് കാണിക്കുക. അപ്പം അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. SGOT, SGPT, bilirubin level ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടതാണ്. ഇപ്പം ജോണ്ടിസിൻ്റെ കണ്ടീഷൻസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ബിലിറൂബിൻ ലെവൽ റേസ്ഡ് ആവും, 2 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനേക്കാളും കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു ജോണ്ടിസ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും ഒരു ക്ലാരിഫൈ അല്ലെങ്കിൽ ഒരു കറക്റ്റ് ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വയറിൻ്റെ സ്കാനിങ് എടുക്കാം. അതിലൂടെ നമുക്ക് ഏത് ഗ്രേഡാണ്, എത്ര സ്റ്റേജ് എത്തിയിട്ടുണ്ടെന്ന് ആ ഒരു സ്കാനിങ്ങിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് സിറോട്ടിക് സ്റ്റേജ് ആണോ അല്ലെങ്കിൽ ഗ്രേഡ് 1 ആണോ 3 ആണോ 4 ആണോ എന്ന് അതിലൂടെ അറിയാൻ പറ്റുന്നതാണ്.
അപ്പം ഇതൊക്കെയാണ് നമ്മൾ ബേസിക്കായിട്ടും ചെയ്യേണ്ട ടെസ്റ്റുകൾ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എന്ന് പറയുന്നത്. ഇനി നമുക്ക് യൂറിൻ സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു യൂറിൻ അനാലിസിസും ചെയ്യാവുന്നതാണ്. ഇനി ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യുക എന്ന് പറയുമ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ അത്യാവശ്യം കഴിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫ്രൂട്ട്സിൽ എപ്പോഴും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രമിക്കുക. ഈ jack fruit, mango, chikoo, grapes ഇതിൻ്റെയൊക്കെ അളവ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ് അത്യാവശ്യം നല്ലപോലെ കഴിക്കുക. ഫൈബേഴ്സ് ധാരാളം കഴിക്കാൻ ശ്രമിക്കുക. പയറ് വർഗ്ഗങ്ങൾ എസ്പെഷ്യലി മുതിര, ചെറുപയർ, കടല പോലത്തെ പയറ് വർഗ്ഗങ്ങളൊക്കെ അത്യാവശ്യം നല്ലപോലെ കഴിക്കുക. പ്രോട്ടീൻസ് നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത്യാവശ്യം വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. 4 ലിറ്റർ വരെയെങ്കിലും ഏറ്റവും മിനിമമായിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. ബോഡി വെയ്റ്റ് ബാലൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ചിയാ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് ഒക്കെ അത്യാവശ്യം നല്ലപോലെ ഉൾപ്പെടുത്തുക. ഹെൽത്തി ഫാറ്റ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. റെഡ് മീറ്റ് പരമാവധി കുറയ്ക്കുക. ഈ പോർക്ക്, ബീഫ്, മട്ടനൊക്കെ പരമാവധി കുറയ്ക്കുക. ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വേവിച്ച് കഴിക്കുക, അല്ലെങ്കിൽ കറി വെച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഒരിക്കലും ജ്യൂസി ഫോമാക്കി കഴിക്കരുത്. അത് ഫ്രഷ് ഫോമാക്കി കട്ട് ചെയ്തിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അതും ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. വൈറ്റ് റൈസ് പരമാവധി കുറച്ചിട്ട് ബ്രൗൺ റൈസ് കൂടുതലായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് ഒരു പ്ലേറ്റിൻ്റെ കാൽ ഭാഗം മാത്രം കഴിക്കുക. ബാക്കി 3/4 നിങ്ങൾ ഈ തോരനോ ഉപ്പേരിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മീറ്റ് ഐറ്റംസൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ യോഗേർട്ട്, പ്രോബയോട്ടിക് നല്ലപോലെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഡെയിലി ബേസിസിൽ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മെഡിസിൻസ് ഇല്ലാതെ തന്നെ നമുക്ക് ഏത് ഗ്രേഡ് 1 ഒക്കെ കണ്ടീഷൻസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ മെഡിസിൻസ് ഇല്ലാതെ തന്നെ നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ കൺട്രോൾ ചെയ്ത് വരാവുന്നതാണ്. ശരീരഭാരം നിങ്ങൾ ആദ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുക, എന്നാലേ ഉള്ളൂ ഈ പറഞ്ഞ ഇൻഫ്ലമേഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.